നമസ്കാരം. ഗസയിലെ ഇസ്രായേൽ വംശഹത്യയെ സഹായിക്കാൻ അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ ഭൂരിഭാഗം അമേരിക്കക്കാരും അതൃപ്തരെന്ന് തന്നെ സർവേ റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ ക്വിന്നിപിയാക് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ 60% ജനങ്ങളിലും അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. 32% അമേരിക്കക്കാർ മാത്രമാണ് ആയുധം കൈമാറ്റത്തെ തന്നെ അനുകൂലിക്കുന്നത് എന്ന് പറയാം. ആയുധ വിൽപ്പനയെ എതിർക്കുന്നവരിൽ ഭൂരിഭാഗവും ഡെമോക്രാറ്റുകളാണ്. സർവേയിൽ പങ്കെടുക്കുന്ന 75% ഡെമോക്രാറ്റുകളും അമേരിക്കയുടെ ഈ ആയുധ കച്ചവടത്തെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കന്മാരിൽ തന്നെ 56% പേരും ആയുധ വിൽപ്പനയെ അനുകൂലിക്കുന്നുണ്ട്. 36% ആളുകൾ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. സ്വതന്ത്രമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൽ തന്നെ 66%-വും ആയുധവൽക്കരണ മാറ്റത്തെ എതിർക്കുന്നു. 2023 നവംബർ മുതൽ തന്നെ ക്വിന്നിപിയാക് നടത്തിവരുന്ന സർവേയിൽ ഇതാദ്യമായിട്ടാണ് ഇത്രത്തോളം അമേരിക്കക്കാർ തന്നെ ആയുധ വിൽപ്പനയെ എതിർക്കുന്നത് എന്ന് പറയാം. ഇസ്രായേലിനോട് തന്നെ അനുഭാവം പുലർത്തുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ യുവാക്കളുടെ എണ്ണത്തിലും ഗണ്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അമേരിക്കൻ ജനതയ്ക്ക് ഇസ്രായേലിനോടുള്ള എതിർപ്പ് ശക്തമാകുന്നതിനോടൊപ്പം തന്നെ ഫലസ്തീനോടുള്ള അടുപ്പം വർദ്ധിക്കുന്നതായും സർവേ ഫലം ചൂണ്ടിക്കാട്ടി. സർവേയിൽ പങ്കെടുത്ത 37% പേർ ഫലസ്തീനോട് അനുകമ്പയുള്ളതായും വെളിപ്പെടുത്തിയപ്പോൾ 36% പേർ ഇസ്രായേലിനോട് ചേർന്നു. എന്നാൽ 27% പേർ നിഷ്പക്ഷത്തായിരുന്നു. 2001-ന് ശേഷം ഇതാദ്യമായിട്ടാണ് സർവേയിൽ തന്നെ ഫലസ്തീനുകളോട് അമേരിക്കൻ ജനതയോടും ഐക്യദാർഢ്യം ഇത്രത്തോളം വർദ്ധിച്ചു വരുന്നത് എന്ന് പറയാം. 50%-ത്തോളം അമേരിക്കക്കാരും ഇസ്രായേൽ ഗസയിൽ നടപ്പിലാക്കുന്നത് വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. 35% പേർ തന്നെ മാത്രം ഇതിനെ എതിർക്കുന്നു എന്നതും പറയുന്നു. വംശഹത്യ എന്ന് വിലയിരുത്തിയവരിൽ തന്നെ ഭൂരിഭാഗം പേരും ഡെമോക്രാറ്റുകളാണ് എന്ന് പറയുന്നുണ്ട്. റിപ്പബ്ലിക്കന്മാരിൽ തന്നെ 20% പേർ മാത്രമാണ് ഗസയിൽ നടക്കുന്നതെന്നും വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നതെന്നും പറയുന്നു. എന്നാൽ സ്വതന്ത്രരിൽ തന്നെ 51%-വും ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. പല ഫലസ്തീനുകളോടും പിന്തുണ വർദ്ധിക്കുകയും ഇസ്രായേലിനുള്ള സൈനിക സഹായം നൽകുന്നതിനെ എതിർക്കുന്നവരുടെ എണ്ണം തന്നെ വർദ്ധിക്കുകയും ചെയ്യുകയാണെന്ന് ക്വിന്നിപിയാക് യൂണിവേഴ്സിറ്റി പോളിംഗ് അനലിസ്റ്റ് ടീം മലോയ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ അമേരിക്കയിലെ പൊതുസമൂഹം ഇസ്രായേലിൽ നിന്ന് അകലുമ്പോഴും തന്നെ ഭരണകൂടം ഇസ്രായേലിന് ആയുധങ്ങൾ കൈമാറാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ ഡെമോക്രാറ്റുകൾ തന്നെ ഈ ആയുധ കൈമാറ്റത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഭൂരിഭാഗം ഡെമോക്രാറ്റിക് സെനറ്റ് അംഗങ്ങളും ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന തടഞ്ഞുകൊണ്ടുള്ള പ്രമേയത്തെ തന്നെ അനുകൂലിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഏകദേശം $675 മില്യൺ മൂല്യമുള്ള ബോംബുകളും 20% അല്ലെങ്കിൽ 20,000 റൈഫിലുകളും ഉൾപ്പെടുന്ന ആയുധ കച്ചവടത്തിനായിരുന്നു US സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്.
റിപ്പബ്ലിക്കൻ സെനറ്റർമാർ ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തതിനാൽ തന്നെ ഇത് പാസ്സായില്ല. ഇസ്രായേൽ നയത്തെ സംബന്ധിച്ച് ഡെമോക്രാറ്റിക് പാർട്ടികൾക്കുള്ളിൽ തന്നെ ഇപ്പോഴും വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. ഇസ്രായേലിന്റെ തന്നെ വംശഹത്യയെക്കുറിച്ചുള്ള പാർട്ടിയുടെ പ്രതികരണം സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് പ്രമേയങ്ങൾ തന്നെ ദേശീയ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ അതിലൊന്ന് തന്നെ വിജയിച്ചെടുക്കാൻ തന്നെ സാധിച്ചിരുന്നില്ല എന്നുകൂടി പറയുന്നു. ഗസയിൽ നിരുപാധികവും സുസ്ഥിരവുമായ വെടിനിർത്തൽ ഉടൻ വേണമെന്ന് തന്നെ UN രക്ഷാസമിതി പറഞ്ഞു. ഗസയിൽ നിരുപാധികവും സമ്പൂർണവുമായ യുദ്ധവിരാമം തന്നെ ഉടൻ വേണമെന്ന UN രക്ഷാസമിതിയിലെ തന്നെ അമേരിക്ക ഒഴികെയുള്ള മുഴുവൻ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ തന്നെ ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രി ചേർന്ന UN രക്ഷാസമിതിയുടെ പ്രത്യേക യോഗം ഗസയിലെ തന്നെ സ്ഥിതിഗതികളിൽ അങ്ങേയറ്റം ആശങ്ക രേഖപ്പെടുത്തി. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 41,000 കുഞ്ഞുങ്ങൾ മരണവക്കിലാണ് എന്ന് രക്ഷാസമിതി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.